ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന യാത്രയിൽ കർശന നടപടി നിർദ്ദേശിച്ച ഹൈക്കോടതി. സ്റ്റേറ്റ് ബോർഡ് വെച്ച് ഓടിയ കേരള മിനറൽ ആൻഡ് മെറ്റൽ MDയുടെ വാഹനത്തിനെതിരെയും നടപടിക്ക് നിർദ്ദേശമുണ്ട്.
ഷുഹൈബ് വധക്കേസിൽ പ്രതിയായ ആകാശ് തില്ലങ്കേരി രൂപമാറ്റം വരുത്തിയ വാഹനത്തിൽ വയനാട്ടിലൂടെ നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങൾ ലഭ്യമായതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. കോടതി ഉത്തരവിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് വാഹന ഉടമ മറയൂർ സ്വദേശി സുലൈമാനെതിരെ 9 കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുവാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നത് ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കുന്നതായും ഇത്തരം വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉണ്ടാകാനേ പാടില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതും ഇത്തരം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതും കുറ്റമാണെന്ന് കോടതി പറഞ്ഞു. യൂട്യൂബും മറ്റ് സാമൂഹ മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. സ്റ്റേറ്റ് ബോർഡ് വച്ചോടിയ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് MDയുടെ വാഹനത്തിനെതിരെ നടപടിയെടുക്കുവാനും കോടതി നിർദ്ദേശം നൽകി. ആലുവയിൽ ഫ്ലൈ ഓവറിന് മുകളിലായി ഫ്ലാഷ് ലൈറ്റ് ഇട്ടാണ് KL 23 T 8383 നമ്പറിലുള്ള വാഹനം ഓടിച്ചത്. വാഹനം പരിശോധിച്ച് കോടതിക്ക് റിപ്പോർട്ട് കൈമാറണം. കോഴിക്കോട് സീബ്ര ലൈനിലൂടെ പോയ വിദ്യാർത്ഥിനികളെ സ്വകാര്യ ബസ് ഇടിച്ച സംഭവത്തിലും കോടതി സ്വമേധയാ കേസെടുത്തു. Amrita News, Kochi.